സുഹൃത്തുക്കളെ, KAKKAYAM dam ഇനി അവിടെ പോകാതെ തന്നെ അതിൻ്റെ ഒരു മിനിയേച്ചർ സ്ട്രക്ചർ എൻ്റെ കോളേജിൽ S S M polytechnic Tirur കോളേജിൽ ഇത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ നിങ്ങൾ കാണുന്നില്ലേ, ഇതാ അവിടെ ബാക്കിൽ. Miniature model of Kakkayam hydro electric power station, department of electrical electronics engineer. ഡാമിൻ്റെ മാതൃകയാണ് ഈ സൈഡിൽ. മോഡൽ ഉണ്ടാക്കിയതാണ് അവിടുത്തെ engineering department, electrical and electronics engineering department. എന്താ ഭംഗിയിൽ നമ്മൾ ടൂറെല്ലാം കൊണ്ടുപോകുന്ന ഓരോ സ്ഥലങ്ങളാണല്ലോ KAKKAYAM dam, മറ്റേ മാട്ടുപ്പെട്ടി DAM, എല്ലാ ഡാമുകളൊക്കെ അതിൻ്റെ ഒരു സ്ട്രക്ചർ ഇവിടെ ഉണ്ടാക്കിയാണ് കുട്ടികൾക്ക് പഠിക്കാനും അതേമാതിരി എല്ലാം ഇവിടെ തന്നെ എന്താ സെറ്റപ്പുകൾ. ഏതായാലും നല്ല ഉഷാറായിട്ടുണ്ട് ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല ഉഷാറായിട്ടുണ്ട് ഇതൊന്ന്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്റ്റുഡൻസിനും അതേമാതിരി ഗൈഡ് ചെയ്ത സാറുമാർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും. നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഇതിപ്പോൾ ഞാനുള്ളത് എസ് എസ് എം പോളിടെക്നിക്കാണ്. അത് മാത്രമല്ല എൻ്റെ ഒരു ഞാൻ പഠിച്ച സ്ഥാപനം കൂടിയാണ്. അങ്ങനെ ഇതുവഴി പോകുന്ന വഴിയെന്ന് കോളേജിലൊന്ന് കയറിയതാണ്. അപ്പോഴാണ് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടത്. ഇത്രത്തോളം മാറിയ കാര്യം ഞാൻ അറിയില്ല. വന്നിട്ടിപ്പോൾ കുറച്ച് കാലമായിക്കാണ് ഇവിടെ വന്നിട്ട്. ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ സ്ഥിരം ഒരു സ്ഥലങ്ങളായിരുന്നു. ഈ ഒരു മാവ് പണ്ടേ ഉള്ള ഒരു മുത്തശ്ശി മാവാണ്. പക്ഷെ അതിൻ്റെ സൈഡത്തൊരു കൊമ്പ് വലിയൊരു ചില്ല വെട്ടിയിട്ടുണ്ട്, കുറവ് കാണുന്നുണ്ട്, ഇത്ര അല്ലായിരുന്നു ഇതിൻ്റെ. അതുപോലെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇവിടെ ഫസ്റ്റ് ഒരു പഴയതായിരുന്നു, ഒരു ഓടിട്ടതായിരുന്നു. അപ്പോൾ വന്നപ്പോഴാണ് ഇത്രയും മാറ്റങ്ങൾ കാണുന്നത്. എന്തായാലും ഞാൻ അഭിമാനിക്കുന്നു, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയാണ് ഇത് ഇലക്ട്രിക്കൽ. പക്ഷെ ഇവിടെ വന്നപ്പോൾ സാർമാരൊന്നും കാണാനില്ല, ഇവിടെ ആരുമില്ല, സൺഡേ ആണ്. ഇതൊക്കെ പഴയതുപോലെ തന്നെ ഉള്ളത്. എന്തോ ഭയങ്കര ഒരു അടിപൊളി ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. ഓക്കെ, കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാതെ എങ്ങനെ. എൻ്റെ സാറുമാരൊക്കെ, ബഷീർ സാറ് ഇവിടെ ആരും ഇല്ല, സൺഡേ ആയതുകൊണ്ട് ആരും ഇല്ല എന്ന് പറഞ്ഞു. Basheer sir, Anwar sir, Ramesh sir, അങ്ങനെയുള്ള ഒരുപാട് സാറുമാരുണ്ട്. പിന്നെ രമേശ് സാർ ഇപ്പോൾ റിട്ടയർഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ബഷീർ സാറാണ് ഇപ്പോൾ എച്ച് ഒ ഡി. ഇനി ഒരു മറ്റൊരവസരത്തിൽ എന്തായാലും വരണം.